ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. പരമശിവന്റെ പരിതാപം. പരീക്ഷിത്ത് ചോദിച്ചു, ദേവാസുര മനുഷ്യരിൽ ആരെല്ലാം അശിവനായ ശിവനെ ഭജിക്കുന്നുവോ അവരൊക്കെ പ്രായേണ ധനികരും ഭോഗശാലികളും ആയി കാണപ്പെടുന്നു. ലക്ഷ്മീപതിയായ ഹരിയെ ഭജിക്കുന്നവർ വിപരീതമായും. വിരുദ്ധശീലരായ ഈ ഈശ്വരന്മാരെ ഭജിക്കുന്നവർക്ക് വ്യത്യസ്ത ഫലങ്ങൾ ലഭിക്കുന്നതായി കാണുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന ആഗ്രഹമുണ്ട്. ശ്രീശുകൻ അരുൾ ചെയ്തു, ശിവൻ സദാ ശക്തിയുക്തനാകുന്നു. ഗുണത്രയത്താൽ യുക്തനായ ശിവൻ സാത്വികനായും രാജസനായും താമസനായും കാണപ്പെടുന്നു. അഹങ്കാരവും ഇപ്രകാരം ത്രിവിധം. സാത്വികാഹങ്കാരത്തിൽ നിന്ന് മനസ്സും, രാജസാഹങ്കാരത്തിൽ നിന്ന് ദശേന്ദ്രിയങ്ങളും, താമസാഹങ്കാരത്തിൽ നിന്ന് പഞ്ചമഹാഭൂതങ്ങളും ഉണ്ടായി. ശിവഭജനം ചെയ്യുന്നവന് ഈ വിഭൂതികളുടെയെല്ലാം ഭോഗം ലഭിക്കുന്നു. മഹാവിഷ്ണു നിർഗുണനും പ്രകൃതിക്ക് അതീതനും സർവദൃക്കും സർവസാക്ഷിയുമാണ്. വിഷ്ണുവിനെ ഭജിക്കുന്നവൻ ഗുണമുക്തനായിത്തീരുന്നു. അങ്ങയുടെ പിതാമഹനായ യുധിഷ്ഠിരൻ അശ്വമേധങ്ങൾ കഴിഞ്ഞ ശേഷം ശ്രീകൃഷ്ണനോട് ധർമ്മങ്ങൾ ചോദിച്ചറിഞ്ഞ കൂട്ടത്തിൽ അങ്ങിപ്പോൾ ചോദിച്ച കാര്യവും ചോദിക്കുകയുണ്ടായി. ജനങ്ങൾക്ക് ശ്രേയസ്സരുളാൻ വേണ്ടി യദുകുലത്തിൽ വന്ന് അവതരിച്ച ശ്രീഭഗവാൻ പ്രീതനായി അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ആരെ അനുഗ്രഹിക്കാൻ വിചാരിക്കുന്നുവോ അവൻ്റെ ധനത്തെ മെല്ലെ മെല്ലെ അപഹരിക്കുന്നു. നിർധനനും അതിദുഃഖിതനുമായ അവനെ സ്വജനങ്ങൾ വെടിയുന്നു. പിന്നെയും ധനത്തിനു വേണ്ടി പ്രയത്നിക്കുകയും അത് വിഫലമാവുകയും ചെയ്യുമ്പോൾ വിരക്തി വന്ന് അവൻ എൻ്റെ ഭക്തന്മാരുമായി മൈത്രി സമ്പാദിക്കും. അപ്പോൾ അവനെ ഞാൻ അനുഗ്രഹിക്കും. സൂക്ഷ്മവും പരമവും അനന്തവും ചിന്മാത്രവും സദ്രൂപവുമായ ബ്രഹ്മമാണ് താൻ എന്ന് അവനെ ഞാൻ ബോധിപ്പിക്കുന്നു. എന്നെ ആരാധിക്കുന്നത് അത്യന്തം ദുഷ്കരമാകയാൽ ജനങ്ങൾ എന്നെ വിട്ട് ഇതര ദേവന്മാരെ ആരാധിക്കുന്നു. ക്ഷിപ്രപ്രസാദികളായ അന്യദേവന്മാരുടെ അനുഗ്രഹത്താൽ രാജ്യവും ഐശ്വര്യവും നേടി അവർ ഉദ്ധതന്മാരും അഹങ്കാരികളുമായി മതിച്ച് വരം നൽകിയ ദേവന്മാരെ തന്നെ വിസ്മരിക്കുകയും അവമാനിക്കുകയും ചെയ്യുന്നു.
ശ്രീശുകൻ തുടർന്നരുളി, ബ്രഹ്മാവും വിഷ്ണുവും ശിവനും നിഗ്രഹാനുഗ്രഹ ശക്തന്മാരാകുന്നു. ശിവനും ബ്രഹ്മാവും പെട്ടെന്ന് പ്രസാദിക്കുകയും പെട്ടെന്ന് കോപിക്കുകയും ചെയ്യും. എന്നാൽ മഹാവിഷ്ണു അങ്ങനെയല്ല. ഇതിനുദാഹരണമായി ഒരു പഴയ കഥ പറയാറുണ്ട്. ശിവൻ വൃകാസുരന് വരം കൊടുത്തിട്ട് ആപത്തിൽപ്പെട്ട കഥ. ദുർമതിയായ വൃകാസുരൻ വഴിക്ക് വെച്ച് കണ്ട നാരദനോട് ത്രിമൂർത്തികളിൽ ആരാണ് വേഗം പ്രസാദിക്കുന്നവൻ എന്ന് ചോദിച്ചു. നാരദൻ പറഞ്ഞു, നീ കൈലാസപതിയെ സേവിച്ചു കൊള്ളുക, നിനക്ക് വേണ്ടത് കിട്ടും. അദ്ദേഹം അല്പമായ ഗുണം കൊണ്ട് സന്തോഷിക്കും, അല്പം ദോഷം കണ്ടാൽ കോപിക്കുകയും ചെയ്യും. സ്തുതിക്കുന്ന രാവണന്റെയും ബാണന്റെയും പേരിൽ വന്ദികളോടെന്ന പോലെ പ്രീതനായി അവർക്ക് നിസ്തുലമായ ഐശ്വര്യം നൽകി. എന്നിട്ടൊടുവിൽ തനിക്ക് തന്നെ സങ്കടവും ഏർപ്പെട്ടു. നാരദന്റെ ഈ ഉപദേശം കേട്ട അസുരൻ കേദാരത്തിലെത്തി അഗ്നി ജ്വലിപ്പിച്ച് സ്വശരീരത്തിൽ നിന്നും മാംസം അറുത്തെടുത്ത് അഗ്നിമുഖനായ ശിവനെ ആരാധിച്ചു. ശിവദർശനം ലഭിയാഞ്ഞ് ഏഴാം നാൾ കേദാരതീർത്ഥത്തിൽ മുങ്ങിക്കയറി നനഞ്ഞ തൻ്റെ തല വെട്ടി ഹോമിക്കാൻ വാളെടുത്ത് ഓങ്ങി. തത്സമയം മഹാകാരുണികനായ പരമേശ്വരൻ അഗ്നിയിൽ നിന്നും അനലപ്രഭനായി ഉയർന്നു വന്ന് ഇരു കൈകൾ കൊണ്ടും അസുരൻ്റെ കൈകൾ പിടിച്ച് തടുത്തു. ശിവസ്പർശം കൊണ്ട് അസുരൻ പുഷ്കല ശരീരനായി തീർന്നു. ശിവനരുളി, വത്സ, മതി മതി, നീ വേണ്ടും വരം വരിച്ചുകൊള്ളുക, ഞാൻ തരാം. ഭക്തന്മാർ സമർപ്പിക്കുന്ന ജലം കൊണ്ട് തന്നെ ഞാൻ പ്രീതനാകുന്നു. നീ വെറുതെ ശരീരത്തെ ഇങ്ങനെ പീഡിപ്പിച്ചുവല്ലോ, കഷ്ടം. ഞാൻ ആരുടെയൊക്കെ തലയിൽ കൈവയ്ക്കുന്നുവോ അവരൊക്കെ മരിക്കണം എന്ന സർവഭയാവഹമായ വരമാണ് ആ മഹാപാപി പരമശിവനോട് ആവശ്യപ്പെട്ടത്. ഇത് കേട്ട് അല്പമൊന്ന് ഖിന്നനായി എങ്കിലും ചിരിച്ചുകൊണ്ട് പരമശിവൻ പാമ്പിന് വാൽ കൊടുക്കും പോലെ അവന് ആ വരം നൽകി. വരം കിട്ടിയ അസുരൻ പാർവതിയെ അപഹരിക്കാൻ ആഗ്രഹിച്ച് വരം പരീക്ഷിക്കാനായി ശിവന്റെ ശിരസിൽ തന്നെ കൈവയ്ക്കാൻ ആരംഭിച്ചു. ശിവൻ സ്വയംകൃതാനർത്ഥത്താൽ ഭീതനായി വിറച്ചുകൊണ്ട് ശിവൻ ഓട്ടമിട്ടു. അസുരൻ പിന്നാലെയും ഭൂമിയുടെയും ആകാശത്തിൻ്റെയും അറുതി വരെ ഓടി വടക്ക് ദിക്കിൽ കൂടി പാഞ്ഞു. പോംവഴി കാണാഞ്ഞ് ബ്രഹ്മാദികൾ മിണ്ടാതിരുന്നു. ശിവൻ ഭാസ്വരമായ വൈകുണ്ഠത്തിലെത്തി. അവിടെയല്ലോ ശാന്തരും ന്യസ്തദണ്ഡന്മാരുമായ സന്യാസിമാരുടെ പരമാശ്രയമായ സാക്ഷാൽ ശ്രീനാരായണൻ വാണരുളുന്നത്. അവിടെ ചെല്ലുന്നവർക്ക് പുനരാവൃത്തിയുമില്ല. വ്യസന ആക്രാന്തനായ ശിവനെ ദൂരെ നിന്നു തന്നെ കണ്ട് ദുഃഖഹരനായ ശ്രീഹരി യോഗമായയാൽ വടുരൂപിയായി വൃകാസുരന്റെ മുമ്പിലെത്തി.
അരയിൽ മുഞ്ഞക്കയറും മാറിൽ മാന്തോലും ഒരു കൈയിൽ ദണ്ടും മറ്റേ കൈയിൽ ജപമാലയും ദർഭയും ധരിച്ച് അഗ്നി പോലെ വിളങ്ങുന്ന ആ വടു വിനീതനെ പോലെ വൃകാസുരനെ അഭിവാദനം ചെയ്തു. ശ്രീ ഭഗവാൻ അരുളി, ഹേ ശകുനീപുത്ര, ഭവാൻ ക്ഷീണിച്ചിരിക്കുന്നുവല്ലോ, അല്പമൊന്ന് വിശ്രമിക്കുക. എന്തിനായിട്ടാണ് ഇത്ര ദൂരം വന്നത്? ശരീരമല്ലേ സർവാർത്ഥ സാധകം. പ്രഭോ, അങ്ങയുടെ ഉദ്ദേശം നമുക്ക് കേൾക്കാവുന്നതാണെങ്കിൽ പറഞ്ഞാലും സാധാരണയായി ആളുകൾ തങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് അവരുടെ സഹായത്തോടെ സ്വന്തം കാര്യങ്ങൾ സാധിക്കാറുണ്ടല്ലോ. ശ്രീഭഗവാന്റെ അമൃതവർഷിയായ ഈ വാക്ക് കേട്ട് ക്ഷീണം തീർന്ന അസുരൻ താൻ മുമ്പേ ചെയ്തത് അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ ശ്രീഭഗവാൻ അരുൾ ചെയ്തു, അങ്ങനെയാണെങ്കിൽ ശിവൻ തന്ന വരം ഫലപ്രദമാണെന്ന് എനിക്ക് വിശ്വാസമില്ല. ദക്ഷന്റെ ശാപം മൂലം പ്രേതങ്ങളുടെയും പിശാചുക്കളുടെയും രാജാവായി പിശാചിനെ പോലെ നടക്കുന്നവനാണല്ലോ ശിവൻ. അല്ലയോ അസുരാധിപ, ശിവൻ ജഗദ്ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ വാക്ക് സത്യമാണ് എന്ന് അങ്ങേക്ക് വിശ്വാസമുണ്ടെന്ന് വരികിൽ അങ്ങ് കയ്യ് സ്വശിരസിൽ വച്ച് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ദാനവേന്ദ്ര, ശിവന്റെ വാക്ക് എങ്ങനെയെങ്കിലും അസത്യമാണെങ്കിൽ അങ്ങ് അവനെ കൊല്ലണം. മേലാലെങ്കിലും പൊളി പറയാൻ ഇടയാവാതിരിക്കട്ടെ. ശ്രീഭഗവാന്റെ വിചിത്രവും മോഹനവുമായ ഈ വാക്കുകൾ കേട്ട് മതിമയങ്ങി സ്മൃതി കെട്ട ആ കുമതി തൻ്റെ കയ്യ് തൻ തലയിൽ വെച്ചു. ഇടിവെട്ടേറ്റ പോലെ ഉടൻ അവൻ തല തകർന്ന് നിലത്തു വീണു. അപ്പോൾ ആകാശത്തിൽ നിന്ന് ജയശബ്ദവും നമഃശബ്ദവും സാധുശബ്ദവും മുഴങ്ങി. പാപിയായ വൃകാസുരൻ ഇപ്രകാരം കൊല്ലപ്പെട്ടപ്പോൾ ദേവന്മാരും ഋഷികളും പിതൃക്കളും ഗന്ധർവന്മാരും പുഷ്പവൃഷ്ടി പൊഴിച്ചു. ശിവൻ സങ്കടമുക്തനായി. മുക്തനായ ശിവനോട് പുരുഷോത്തമനായ ശ്രീ ഭഗവാൻ അരുളി, മഹാദേവ, ഈ പാപി അവൻ്റെ പാപം കൊണ്ട് തന്നെ കൊല്ലപ്പെട്ടു. മഹാന്മാരെ ദ്രോഹിക്കുന്നവർക്ക് ക്ഷേമമുണ്ടാവുമോ? ജഗദ്ഗുരുവായ അങ്ങയെ ദ്രോഹിക്കാൻ ഒരുങ്ങിയവൻ്റെ കാര്യം പിന്നെ പറയാനുണ്ടോ? അചിന്യ ശക്തിസാഗരമായ സാക്ഷാൽ പരമപുരുഷൻ ശ്രീഹരിയുടെ ശിവമോചനം എന്ന ഈ ചരിതം കേൾക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്നവൻ സംസാര സങ്കടത്തിൽ നിന്നും ശത്രുഭയത്തിൽ നിന്നും മുക്തനായിത്തീരുന്നു. ത്രിമൂർത്തികളിൽ മുഖ്യനാര്? ശ്രീശുകൻ അരുൾ ചെയ്തു, അല്ലയോ രാജൻ, സരസ്വതീ നദിയുടെ തീരത്തിൽ സത്രം നടത്തിക്കൊണ്ടിരിക്കെ ത്രിമൂർത്തികളിൽ ആരാണ് മഹാൻ എന്നൊരു സംശയം മഹർഷിമാരുടെ ഇടയിലുണ്ടായി. അക്കാര്യം അറിഞ്ഞു വരാനായി അവർ ബ്രഹ്മപുത്രനായ ഭൃഗുവിനെ അയച്ചു. അദ്ദേഹം ബ്രഹ്മസഭയിൽ എത്തി. സത്വസമൃദ്ധി പരീക്ഷിക്കുന്നതിനായി ഭൃഗു പിതാവിനെ വന്ദിക്കുകയോ വാഴ്ത്തുകയോ ചെയ്തില്ല.
തൻ്റെ മഹത്വത്തെ മാനിക്കാത്ത മകൻ്റെ നേരെ ബ്രഹ്മാവ് ക്രോധം പൂണ്ടു. എങ്കിലും പുത്രൻ്റെ നേർക്ക് തോന്നിയ കോപം ബ്രഹ്മാവ് വിവേകം കൊണ്ട് അടക്കി. അനന്തരം ഭൃഗു കൈലാസത്തിലെത്തി. മഹേശ്വരൻ മുനിയെ സോദരനെ എന്ന പോലെ ആലിംഗനം ചെയ്യാൻ ഒരുമ്പെട്ടു. നീ മര്യാദ തെറ്റി നടക്കുന്നവൻ എന്ന് പറഞ്ഞ് ഭൃഗു അതിന് സമ്മതിച്ചില്ല. ശിവന് കോപം വന്നു. കണ്ണിൽ തീ പറന്നു. ശൂലവും ഓങ്ങിക്കൊല്ലാനൊരുങ്ങി. പാർവതി വേഗം ശിവപാദത്തിൽ വീണ് കോപം ശമിപ്പിച്ചു. ഭൃഗു വിഷ്ണുധാമമായ വൈകുണ്ഠത്തിലേക്ക് പോയി. തത്സമയം വിഷ്ണു ലക്ഷ്മിയുടെ മടിയിൽ തലയും വെച്ച് കിടന്ന് ഉറക്കമായിരുന്നു. ഭൃഗു വിഷ്ണുവിൻ്റെ മാറത്തു ചവിട്ടി. സജ്ജനരക്ഷകനായ വിഷ്ണുവും ലക്ഷ്മിയും വേഗം എഴുന്നേറ്റു. വിഷ്ണു തൽപ്പത്തിൽ നിന്നും താഴെ ഇറങ്ങി മുനിയെ നമിച്ചു. എന്നിട്ടരുളി, ബ്രഹ്മൻ, അങ്ങേക്ക് സ്വാഗതം. സ്വൽപ്പസമയം ഇവിടെ ഇരുന്ന് വിശ്രമിച്ചാലും പ്രഭോ, അങ്ങയുടെ ആഗമനം അറിയാതിരുന്ന ഞങ്ങളുടെ അപരാധത്തെ ക്ഷമിച്ചാലും. മാമുനെ, അങ്ങയുടെ പാദങ്ങൾ അതികോമളങ്ങൾ. ഇതും പറഞ്ഞ് വിഷ്ണു വിപ്രന്റെ പാദം തലോടി. വീണ്ടും അരുളി, തീർത്ഥങ്ങളെ പവിത്രങ്ങളാക്കുന്ന അങ്ങയുടെ പാദോദകത്താൽ എന്നെയും ലോകങ്ങളെയും എന്നിൽ വാഴുന്ന ലോകപാലന്മാരെയും പരിശുദ്ധരാക്കി ചെയ്താലും. ഭഗവൻ, ഇന്ന് ഞാൻ ലക്ഷ്മിയുടെ നിത്യാവാസമായി തീർന്നു. അങ്ങയുടെ പാദസ്പർശം കൊണ്ട് പാപമറ്റ എൻ്റെ മാറിടത്തിൽ നിത്യം വിഭൂതി വസിക്കും. വൈകുണ്ഠനാഥൻ ഇപ്രകാരം അരുൾ ചെയ്യുകെ ആ ഗംഭീരവാണികൾ കൊണ്ട് മുദിതനും തർപ്പിതനുമായ ഭൃഗു ഭക്തിപരവശനായി ആനന്ദാശ്രുക്കളും പൊഴിച്ചുകൊണ്ട് നിശബ്ദനായി നിലകൊണ്ടു. അനന്തരം ഭൃഗു മടങ്ങി മാമുനിമാരുടെ സത്രത്തിലെത്തി തൻ്റെ അനുഭവങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ഇത് കേട്ട് വിസ്മിതരായ മാമുനികൾ ശാന്തിപ്രദനും അഭയപ്രദനുമായ വിഷ്ണുവാണ് ത്രിമൂർത്തികളിൽ പ്രമുഖൻ എന്ന് നിശ്ചയിച്ചു. വിഷ്ണുവിൽ നിന്നുമാണല്ലോ സാക്ഷാൽ ധർമ്മവും ജ്ഞാനവും വൈരാഗ്യവും അഷ്ടൈശ്വര്യങ്ങളും നിർമ്മലമായ കീർത്തിയും ഉണ്ടാകുന്നത്. ന്യസ്തദണ്ഡന്മാരും ശാന്തരും സമചിത്തരും നിഷ്കിഞ്ചനന്മാരും പരാനുഗ്രഹ തൽപരന്മാരുമായ മാമുനിമാരുടെ പരമമായ പ്രാപ്യസ്ഥാനം മഹാവിഷ്ണുവാകുന്നു. ശുദ്ധ സത്വസ്വരൂപനായ വിഷ്ണുവിൻ്റെ ഇഷ്ടദേവതകളാണ് ബ്രാഹ്മണർ. നിഷ്കാമന്മാരും ശാന്തചിത്തരും വിവേകികളുമായവർ വിഷ്ണുവിനെ ഭജിക്കുന്നു. ത്രിഗുണമയിയായ മായയാൽ ത്രിവിധമൂർത്തികൾ സൃഷ്ടിക്കപ്പെടുന്നു. തമസ്സുകൊണ്ട് രാക്ഷസന്മാരും രജസ്സുകൊണ്ട് അസുരന്മാരും സത്വം കൊണ്ട് സുരന്മാരും. ഇവയിൽ സത്വമൂർത്തി തന്നെ ശുദ്ധിഹേതു. ഇപ്രകാരം സരസ്വതീ തീരവാസികളായ വിപ്രന്മാർ ത്രിമൂർത്തികളിൽ ശ്രേഷ്ഠനാര് എന്നുള്ള മനുഷ്യരുടെ സംശയം നീക്കുന്നതിനായി പരീക്ഷ നടത്തി. അവർ വിഷ്ണുഭജനം ചെയ്ത് ഭഗവത് പദം പ്രാപിക്കുകയും ചെയ്തു. സൂതൻ പറഞ്ഞു, വ്യാസപുത്രനായ ശ്രീശുകന്റെ മുഖപത്മത്തിൽ നിന്നും ഒഴുകിയ ഈ അമൃത് പരമപുരുഷന്റെ കീർത്തിയെ വാഴ്ത്തുന്നതും സംസാരഭയത്തെ നശിപ്പിക്കുന്നതുമായ ഈ അമൃത് കർണപുടങ്ങൾ കൊണ്ട് കൂടെ കൂടെ പാനം ചെയ്യുന്ന പാന്തന് അധ്വപരിശ്രമം ഉണ്ടാവുകയില്ല. ഹരേ നാരായണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.